നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിൽ വളരെ ആഴമുള്ള ഒരു മാനസിക വേദന ഉണ്ടായതായിട്ടും ആ വേദനയെ ഇപ്പോഴും ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നതുമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വളരെയധികം വിശ്വസിച്ചിരുന്ന ഒരാളിൽ നിന്നും നിങ്ങളുടെ ഹൃദയം മുറിവേൽക്കപ്പെടുന്ന തരത്തിലുള്ള എന്തെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ പ്രവർത്തികളോ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളെ സംബന്ധിച്ചൊരു ചെറിയ കാര്യമല്ല എന്നുള്ളതാണ്. കാരണം ആ ഒരു വ്യക്തിയെ വളരെ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് നിങ്ങൾ സ്നേഹിച്ചിരുന്നു, നിങ്ങളവരെ വിശ്വസിച്ചിരുന്നു. പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലമായിട്ട് വളരെ വലിയൊരു വേദനയാണ് അവർ നൽകിയത് എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു വ്യക്തി ഒരുപക്ഷെ നിങ്ങളുടെ പങ്കാളിയോ നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തിയോ നിങ്ങളുടെ സുഹൃത്തോ അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് വളരെ അധികം അടുപ്പമുണ്ടായിരുന്ന ആരുമാവാം. അപ്പോൾ ആ ഒരു വ്യക്തിയിൽ നിന്നും കിട്ടിയ വേദന ഒരുപക്ഷെ നിങ്ങൾ പുറത്ത് കാണിക്കാതെ ആരോടും പറയാതെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒതുക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് മുന്നിൽ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ ശക്തമായിട്ട് മുന്നോട്ട് പോവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അവിടെ നിങ്ങളുടെ ഹൃദയം ആ ഒരു അനുഭവത്തെ വിട്ടുകളയാനോ അല്ലെങ്കിൽ മറക്കാനോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു അനുഭവത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സംഭവിച്ച ആ ഒരു വേദനയെ മറക്കാൻ കഴിയാത്തത് ഒരിക്കലും നിങ്ങളുടെ തെറ്റല്ല എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മനസ്സുള്ളത് കൊണ്ടാണ് അവിടെ വേദനയും ഉണ്ടായത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള വേദനയെ നിങ്ങൾ സ്വയം അംഗീകരിക്കുക. നിങ്ങൾ മനസ്സ് തുറന്ന് കരയുന്നതിലൂടെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആരോടെങ്കിലും അതിനെക്കുറിച്ച് തുറന്ന് പറയുന്നതിലൂടെയൊക്കെ നിങ്ങളുടെ ഉള്ളിലുള്ള സങ്കടത്തെ നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ഇനിയും ഇത്തരമൊരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ വേദനിപ്പിക്കാൻ സാധ്യതയുള്ള വ്യക്തികളിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ ഒക്കെ നിങ്ങൾ അകന്ന് നിൽക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിച്ച് നിങ്ങളുടെ സമാധാനത്തിന് പ്രാധാന്യം നൽകുക.
ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. സംഭവിക്കാനുള്ളത് സംഭവിച്ചു എന്ന് നിങ്ങൾ മനസ്സിനെ പഠിപ്പിക്കുക എന്ന്. ഇവിടെ നിങ്ങളുടെ ഹൃദയം തകർന്നിട്ടില്ല. ഈ വേദനയും നിങ്ങൾ കടന്നു പോവും, നിങ്ങൾ സുഖപ്പെടും എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദനയ്ക്ക് ശേഷം പ്രതീക്ഷകൾ നിറഞ്ഞ ശാന്തത നിറഞ്ഞ സമയങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. എല്ലാം അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുന്നിടത്ത് ഒരു പ്രതീക്ഷ, ഒരു വെളിച്ചം ഉണ്ടാവുന്നുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ ശരിയായ വഴിയിലേക്കാണ് നീങ്ങുന്നത് എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇനി നിങ്ങൾക്ക് താഴ്ചയില്ല. ഒരു പുതിയ തുടക്കത്തിലേക്കുള്ള വഴി നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ട കാലത്തിന് ശേഷം വെളിച്ചം മടങ്ങി വരുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ഉള്ളതെന്നും കാണുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ സമയം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കടന്നു വരുന്നുണ്ട്. പ്രപഞ്ചശക്തിയുടെ പിന്തുണ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പലരുടെയും ജീവിതം ഇപ്പോൾ വളരെയധികം തിരക്കേറിയ ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ തിരക്കേറിയ ജീവിത സാഹചര്യത്തിൽ നിന്നും കുറച്ച് അകലം പാലിക്കുക എന്ന്, ഒറ്റയ്ക്കിരിക്കുക എന്ന്. ഇതൊരിക്കലും ഒരു ഒറ്റപ്പെടലല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലെ സത്യത്തെ തിരിച്ചറിയാൻ നിങ്ങൾ നേരിടുന്ന പല കാര്യങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്താനായിട്ട്, ഒരു വ്യക്തത കൈവരാനൊക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മനസ്സമാധാനം കിട്ടാനൊക്കെ സഹായകമാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഈ സമയം പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കരുത് എന്നുള്ളതാണ്. പകരം ചിന്തിക്കുക, നിങ്ങൾ നിങ്ങളോട് സ്വയം ചോദിക്കുക. മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടാൻ വേണ്ടിയൊക്കെ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സമയമല്ല ഇപ്പോൾ ഉള്ളതെന്നാണ്. മറിച്ച് നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു ശബ്ദത്തെ കേൾക്കാനുള്ള ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. ഇവിടെ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ തനിച്ചിരിക്കുന്നത് നിങ്ങൾ നിങ്ങളെ സ്വയം അറിയാനും നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും നിങ്ങളുടെ ജീവിതത്തിലെ സത്യങ്ങൾ വ്യക്തമായിട്ട് കാണാനും നിങ്ങളുടെ ഉള്ളിലെ ഭയം മാറി ഒരു ആത്മവിശ്വാസം വരാനുമൊക്കെ ഇത്തരം ഒറ്റപ്പെടലുകൾ സഹായകമാവും എന്നുള്ളതാണ്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ വഴികാട്ടി അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഉള്ളതെന്ന്. കൂടാതെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനൊരുങ്ങുമ്പോൾ അവിടെ മറ്റുള്ളവരുടെ മാർഗനിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ ഇവയൊക്കെ സ്വീകരിക്കാനായിട്ട് നിങ്ങൾ തയ്യാറായാൽ അത് നിങ്ങൾക്ക് മികച്ച ഫലം നൽകും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കഴിവുള്ള വ്യക്തിയായിരിക്കാം, പക്ഷേ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ കഴിവുകളും അവരുടെ അറിവുകളും മാനിച്ച് അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചാൽ അത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാനായിട്ട് നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളെ തിരിച്ചറിഞ്ഞ് പ്രയോജനപ്പെടുത്താനും നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും പ്ലാനുകളൊക്കെ ഉണ്ടെങ്കിൽ അവ തുടങ്ങാനും നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുമൊക്കെയുള്ള ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.